രാവണീശ്വരം കൂഞ്ഞങ്ങാട് തറവാട് കളിയാട്ട മഹോത്സവം നടന്നു. വിവിധ തെയ്യങ്ങൾ കെട്ടിയാടി. രണ്ട് ദിവസങ്ങളിലായി നടന്ന രാവണേശ്വരം കൂഞ്ഞങ്ങാട് തറവാട് കളിയാട്ട മഹോത്സവത്തിന് സമാപനമായി. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ശ്രീഭൂതം, കാർന്നോൻ തെയ്യം, പൊട്ടൻ തെയ്യം, വിഷ്ണുമൂർത്തി, പടിഞ്ഞാറേ ചാമുണ്ടി, ഗുളികൻ, മൂവാളംകുഴി ചാമുണ്ടി അമ്മ, മുളവന്നൂർ ഭഗവതി എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. അന്നദാനവും നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് കളിയാട്ട മഹോത്സവത്തിൽ പങ്കാളികളാവാൻ തറവാട് സന്നിധിയിലെത്തിയത്. News bureau, Kanhangad.